ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കിങ്കുരന്മാർ എന്ന സൈന്യ സമൂഹത്തെ സംഹരിച്ചതിനു ശേഷം തോരണമേറിയ ഹനുമാൻ ആലോചിച്ചു. പ്രമദവനത്തെ നശിപ്പിച്ചു. ഇതാ മനോമോഹനമായ ചൈത്യപ്രസാദം. ഇതിനെയും ഈ വനികയെപ്പോലെ പൊടിയാക്കണം. ഇങ്ങനെ ഉറച്ച മാരുതി സ്വശക്തിയെ അരികളായ അരക്കരെ നല്ല പോലെ അറിയിക്കാൻ വേണ്ടി മഹാമേരു ശൃംഗ സദൃശമായ ചൈത്യപ്രസാദത്തിൻ്റെ മുകളിലേക്ക് വായുവിനെ പോലെ കയറി. ഉത്തുംഗമായ പ്രസാദത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഹനുമാൻ ഉദിച്ചു വരുന്ന മറ്റൊരു സൂര്യനെ പോലെ ശോഭിച്ചു. അജയ്യനായ ആഞ്ജനേയർ ആ അത്യുന്നത മണിമന്ദിരം തട്ടിത്തകർത്ത് തരിപ്പണമാക്കി. അത്യുജ്വല കാന്തിയാൽ പാരിയാത്രമെന്ന പർവ്വതം പോലെ പ്രശോഭിച്ചു. ശരീരം ഒന്നുകൂടി വലുതാക്കി. ലങ്കാരാജ്യം കിടുകിടുക്കത്തക്ക വിധം നിർഭയനായി ഗർജിച്ചു. പ്രഭാതത്തിൽ സ്വച്ഛന്തം പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികൾ ആ ഗംഭീര ശബ്ദത്താൽ താഴെ വീണു. ചൈത്യപ്രസാദ രക്ഷകരായ രാക്ഷസന്മാർ മോഹാലസ്യപ്പെട്ടു. സുസ്പഷ്ടാക്ഷരത്തിൽ ഇപ്രകാരം തുടർന്നു. സർവ്വദിവ്യാസ്ത്രങ്ങളെയും പ്രയോഗിപ്പാനും പ്രതിസംഹരിപ്പാനുമുള്ള മന്ത്രങ്ങളെല്ലാം തികച്ചും അറിയുന്ന ശ്രീരാമദേവനും മഹാബലവാനായ ലക്ഷ്മണനും വിജയിക്കട്ടെ. ദേവനാൽ പരിപാലിക്കപ്പെടുന്ന വാനരരാജ സുഗ്രീവനും ജയിക്കട്ടെ. അയോധ്യ ചക്രവർത്തി മഹാകർമ്മങ്ങളേതും നിഷ്പ്രയാസം നിർവഹിക്കുന്നവനാണ്. ആ ദേവന്റെ ദാസനായ ഞാൻ വായുപുത്രനും ശത്രുസൈന്യ സംഹർത്താവുമായ ഹനുമാൻ എന്ന വാനരനാണ്. അസുരവരന്മാർ നോക്കിക്കൊണ്ടു നിൽക്കേ തന്നെ ഈ ലങ്കാപുരിയെ നശിപ്പിക്കും. വന്ന കാര്യം മുഴുവൻ സാധിച്ച് കൃതാർത്ഥനായി ദേവിയെ സാഷ്ടാംഗം നമസ്കരിച്ച് മടങ്ങിപ്പോകും. ചൈത്യപ്രസാദത്തിൽ ഭീമരൂപത്തിലിരിക്കുന്ന മാരുതിയുടെ വാക്കുകൾ രാക്ഷസന്മാരുടെ ഹൃദയങ്ങളെ ഭയതരളിതമാക്കി. അത്യുച്ചത്തിലുള്ള സിംഹനാദം കേട്ടപ്പോൾ പ്രസാദരക്ഷകന്മാരായ നൂറ് ഉഗ്രരാക്ഷസർ അസ്ത്രങ്ങൾ, കുന്തങ്ങൾ, ഖഡ്ഗങ്ങൾ തുടങ്ങിയ ആയുധങ്ങളെടുത്ത് പുറപ്പെട്ടു. വമ്പിച്ച ശരീരവും ബലവുമുള്ള അവർ ശരവർഷം ചെയ്ത് ഹനുമാനെ വളഞ്ഞു. പലതരത്തിലുള്ള ഗദകൾ, കനകപ്പിടിയുള്ള പരിഘങ്ങൾ, ആദിത്യതുല്യ പ്രഭയാർന്ന അസ്ത്രങ്ങൾ എന്നിവ പ്രയോഗിച്ചുകൊണ്ട് നിശാചരന്മാർ ജലപ്രവാഹം ഗംഗാനദിയുടെ കയത്തിലേക്കെന്ന പോലെ കപീശ്വരന്റെ സമീപമെത്തി വളഞ്ഞു.
തുരുതുരെ അയക്കുന്ന അസ്ത്രശസ്ത്രങ്ങളാൽ അവർ ശോഭിച്ചു. ക്രുദ്ധനായ മാരുതിയാകട്ടെ അവർക്കുകൂടി മഹാഭയമുണ്ടാകത്തക്ക വിധം ശരീരം ഒന്നുകൂടി വലുതാക്കി. സ്വർണത്തൂണുകൾ അനേകം ആ പ്രസാദത്തിനുണ്ട്. അതിൽ നിന്ന് ഒന്ന് ഊരിയെടുത്തു. വജ്രായുധമെന്ന പോലെ മൂർച്ചയുള്ള ഭാഗങ്ങൾ ആ ദണ്ഡിന് ധാരാളമുണ്ടായിരുന്നു. അതിശക്തിയിൽ അതിനെ ചുഴറ്റിയപ്പോൾ തീ പുറപ്പെട്ടു തുടങ്ങി. പ്രസാദം അഗ്നിക്കിരയാക്കിയതു കണ്ട വായുപുത്രൻ സന്തുഷ്ടനായി. ഇന്ദ്രൻ വജ്രായുധത്താൽ അസുരന്മാരെ എന്ന പോലെ നൂറുപേരെയും നിഗ്രഹിച്ചു. വാനരേന്ദ്രൻ വിഹായസിൽ സ്വച്ഛന്തം വിഹരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കപീശ്വരനായ സുഗ്രീവൻ എന്നെപ്പോലെയുള്ള ആയിരമായിരം കപികളെ നാലു ദിക്കിലേക്കും അയച്ചിട്ടുണ്ട്. മഹാത്മാക്കളും അതിബലവാന്മാരുമായ അവർ ഭൂമി മുഴുവൻ സഞ്ചരിക്കുന്നു. അതിലൊരുവനാണ് ഞാൻ. പത്താനകളുടെ ശക്തിയുള്ളവരാണ് ചിലർ. നൂറും ആയിരവും മദഗജങ്ങളുടെ ബലമുള്ള പലരുമുണ്ട്. വാനരാധിപന്മാരിൽ ചിലരുടെ ബലം പതിനായിരം ആനകളുടെയും ചിലരുടേത് കൊടുങ്കാറ്റിൻ്റെയുമാണ്. ഞങ്ങളുടെ സംഘത്തിലുള്ള നായകന്മാരുടെ ബലം എത്രയാണെന്ന് കണക്കാക്കുവാൻ ഇന്നുവരെ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. പല്ലും നഖവും ആയുധമായ ഇത്തരത്തിലുള്ള ഹരിശ്രേഷ്ഠന്മാരെ നൂറ് ആയിരം പതിനായിരം കോടി മഹാകോടി കണക്കിൽ ഒന്നിച്ചു ചേർത്ത് രാജാ സുഗ്രീവൻ ഇവിടെയെത്തും. നിങ്ങളെ മുഴുവൻ പൊടി പൊടിയാക്കി മാറ്റുവാൻ സമർത്ഥനാണ് സൂര്യസൂനുവായ സുഗ്രീവൻ. അദ്ദേഹം സൈന്യങ്ങളോടൊന്നിച്ച് ഇവിടെ എത്തിയാൽ പിന്നെ നിങ്ങളുമില്ല, ലങ്കാരാജ്യവുമില്ല, നിങ്ങളുടെ രാവണനുമില്ല എന്ന് മനസ്സിലാക്കുവിൻ. മഹാപ്രഭുവായ ശ്രീരാമചന്ദ്രസ്വാമിയോട് ശത്രുതയാണല്ലോ ദുഷ്ടാഗ്രേസരനായ ദശഗ്രീവന് വന്നത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.